അപ്പോൾ ഹായ് കൂട്ടുകാരെ, നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ എന്തായാലും പഴംപൊരിക്ക് എടുക്കുന്നത് ഏത്തപ്പഴമാണല്ലോ. അപ്പോൾ അത് നമുക്ക് ഉരിച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കട്ടി കുറച്ചോ കട്ടി കൂട്ടിയോ നിങ്ങൾ ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് മൈദാപ്പൊടി ഇടാം. അപ്പോൾ മൈദാപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലേക്ക് എടുത്തിട്ട് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി നമുക്ക് ലേശം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത്തിരി ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഒരു ഇത്തിരി മതി, ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലേവറിന് വേണ്ടി നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. അപ്പോൾ നിറത്തിന് വേണ്ടി നമുക്ക് ലേശം മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ രീതിയിലായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ല രീതിയിൽ മുക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള നല്ല മൊരിഞ്ഞ പഴംപൊരി നമുക്ക് കിട്ടുന്നതായിരിക്കും.